അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ പതിനേഴാം ഞായറിലെ ധ്യാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. ദൈവത്തിൻ്റെ വചനം തരുന്ന ഒരു വലിയ ധൈര്യം, ഒരു വലിയ കരുത്ത്. മക്കള് ഞെരുക്കത്തിലാകുമ്പം അപ്പൻ്റെ അടുക്കിലേക്ക് വരാറില്ലേ? ജീവിതത്തിൽ ഒരു പ്രശ്നമുള്ളപ്പോൾ ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്ന ആളുടെ അടുക്കിലേക്ക് നമ്മൾ കടന്നു ചെല്ലും. ബൈബിളിൽ ഒരുപാട് സംഭവങ്ങൾ നമ്മളത് കാണുന്നുണ്ട്. ഒരു ബുദ്ധിമുട്ടിൽ വെറുതെ ഇരിക്കാനുള്ളവരല്ല നമ്മൾ. ബുദ്ധിമുട്ടിലിരിക്കുന്നവൻ ബുദ്ധിമുട്ടിൽ തീർന്നു പോകും. ബുദ്ധിമുട്ടിൽ നമ്മൾ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ പറ്റുന്ന ആളുടെ അടുക്കിലേക്ക് കടന്നു പോവുക. ദൈവങ്ങളെ, ഇന്ന് ദൈവത്തിന് വചനം ഭയങ്കര രസമാണ്. രാജാക്കന്മാരുടെ പുസ്തകമാണ്, രണ്ടാം രാജാക്കന്മാരുടെ പുസ്തകത്തില് ബാൽഷലീഷായില് പ്രവാചകൻ നിൽക്കുക, ഏലിയ പ്രവാചകൻ. പ്രവാചകന്റെ അടുക്കലേക്ക് കുറച്ച് വന്നിട്ട് പറയാ, അപ്പമില്ല. എലീഷ പ്രവാചകന. എലീഷയുടെ അടുക്കലേക്ക് ഏലിയ കടന്നുപോയി. രണ്ടാം പുസ്തകമാകുമ്പോൾ എലീഷ പ്രവാചകന. പ്രവാചകന്റെ അടുക്ക വന്നിട്ട് പറയാ, അപ്പം ഇല്ല. പ്രവാചകൻ പറഞ്ഞു, അപ്പം വിളമ്പി കൊടുത്തു, നൂറ് പേർക്ക് അപ്പം കൊടുക്കാൻ പറഞ്ഞു. മക്കളെ, എന്തൊരു വിസ്മയമാണ്. നിന്റെ നാവിൽ ഒരത്ഭുതമുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? നിന്റെ പ്രാർത്ഥനയിൽ ഒരു വിസ്മയമുണ്ട് എന്ന് വിശ്വസിക്കാൻ പറ്റുമോ? എലീഷ പ്രവാചകൻ പറഞ്ഞു, കൃത്യം പറഞ്ഞു, ഇവിടെ ഇല്ല, അപ്പം ഇല്ല ഇവിടെ, നൂറ് പേർക്ക് ഞാൻ എങ്ങനെ കൊടുക്കും? അവൻ ആവർത്തിച്ച് പറഞ്ഞു, കൊടുക്കുക, അവർ ഭക്ഷിക്കട്ടെ. ദൈവമക്കളെ, തിരുവചനം തുടരുന്നത് ഇങ്ങനെയാണ്, അവർ ഭക്ഷിച്ചു മിച്ചം വരികയും ചെയ്തു. ഭൃത്യനത് അവർക്ക് വിളമ്പി കർത്താവ് അരുളിച്ചതുപോലെ അവർ ഭക്ഷിച്ചു മിച്ചം വരികയും ചെയ്തു. നമുക്ക് ദൈവത്തിൻ്റെ ഒരു അബണ്ടൻസ് ഉണ്ട്, ദൈവത്തിൻ്റെ ഒരു നിറവുണ്ട്. ഇപ്പോഴും തീർന്നു പോകുന്ന, വറ്റിപ്പോകുന്ന ഒരു ദൈവമല്ല നമ്മുടേത്, കവിഞ്ഞൊഴുകുന്ന ദൈവമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായം മുഴുവൻ വായിച്ചോ. വിഷമിച്ചിരിക്കുന്ന, സങ്കടപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വചനം വായിച്ചോ. ഇന്ന് നിങ്ങൾ ബലപ്പെടും, ഇന്ന് നിങ്ങൾക്ക് അനുഗ്രഹമുണ്ട്. നോക്കി, എലീശ ഒന്നുമില്ലാത്തടത്ത് അപ്പം വർദ്ധിപ്പിക്കുക. അസൽ സുവിശേഷത്തിൽ ഈശോ അപ്പം വർദ്ധിപ്പിക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ കാണുന്നത്.
നമുക്കറിയാം, അഞ്ച് എത്രയാ അയ്യായിരത്തോളം പേര് അപ്പം ഭക്ഷിച്ചു എന്നൊക്കെ പുരുഷന്മാർ തന്നെ അയ്യായിരം. ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്, ഫിലിപ്പോസിനോട് പറയുന്നുണ്ട്, നമ്മൾ ഇവർക്ക് എങ്ങനെ അപ്പം കൊടുക്കും? അവർ പറഞ്ഞു ഞങ്ങളുടെ കയ്യിലില്ല. അന്ത്രയോസ് വന്നിട്ട് പറഞ്ഞു, ഒരു പയ്യൻ്റെ കയ്യിൽ ഒരു അഞ്ചപ്പവും അഞ്ച് ബാർലിയപ്പവും രണ്ട് മീനും ഇരിപ്പുണ്ട്. നമ്മളെ ചിന്തിക്കാൻ പറ്റുമോ? ഭയപ്പെട്ടു പോകുന്ന, തകർന്നു പോകുന്ന ചില വലിയ പരിപാടികൾ നമ്മുടെ കത്തീഡ്രലൊക്കെ നടക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ഭയപ്പെട്ടിരുന്നിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ കണ്ടിട്ടുള്ള വിസ്മയമുണ്ട് പ്രിയപ്പെട്ടവരെ, ബാക്കി വരുത്തുന്ന ഒരു ദൈവത്തെ, മിച്ചം വരുത്തുന്ന ഒരു ദൈവത്തെ. അതേപോലെ സ്വർഗത്തിൽ നമുക്കൊരു നിക്ഷേപമുണ്ടെന്ന്, സ്വർഗത്തിൽ നമുക്കൊരു ട്രഷറി ഉണ്ടെന്നൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ? ഇതില്ലാതെ വരുമ്പോഴാണ് നമ്മൾ നിരാശപ്പെടുന്നത്. നിന്റെ നിനക്ക് വേണ്ടത് സ്വർഗം ഒരുക്കി വെച്ചിട്ടുണ്ട്. മാനുഷികമായിട്ട് ഭൂമിയിൽ പലതും നമ്മൾ ഒരുക്കി വെച്ച് നിരാശപ്പെടുന്നവരാ. പക്ഷെ സ്വർഗത്തിലെ നിരാശ, ഞാൻ പറഞ്ഞല്ലോ, രാജാക്കന്മാരുടെ പുസ്തകം വായിച്ചുള്ളേ, ഒരുപാട് എണ്ണ കവിഞ്ഞൊഴുകുന്ന അനുഭവം, ഒരുപാട് മിറക്കിൾസ് അത് മുഴുവൻ, ആ അധ്യായം മുഴുവൻ അത്ഭുതങ്ങളാണ്. നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. ദൈവമക്കളെ, കവിഞ്ഞൊഴുകുന്ന ഒരു അഭിഷേകമാണ് എൻ്റെ കർത്താവ്. ആർക്കും തടുത്തു നിർത്താൻ പറ്റാത്ത ഒരു കരുത്താണ്, ശക്തിയാണ് എൻ്റെ കർത്താവ് എന്ന് വിശ്വസിക്കാൻ പറ്റുമോ? യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം നമ്മൾ ഇന്നു മുതൽ വായിച്ചു തുടങ്ങുക. ഞായറാഴ്ചകളിൽ ഇനി യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായമാണ്. ഈശോ അപ്പം വർദ്ധിപ്പിക്കുക. ദൈവമക്കളെ, ഈ അപ്പം വർദ്ധിപ്പിക്കലിന്റെ ആമുഖത്തിൽ പറയുന്നു, അത് പെസഹാ തിരുനാളായിരുന്നു. പെസഹാ തിരുനാള് ക്രിസ്തുവിലുള്ള ദൈവത്തിലുള്ള അലിഞ്ഞുചേരലിന്റെ പെരുന്നാളാണ് പെസഹാ തിരുനാള്. ദൈവം രക്ഷിച്ച സംഭവം, ദൈവം ഭക്ഷണം കഴിപ്പിച്ച സംഭവം, ദൈവം കൽപ്പനയിട്ടൊരു അനുഭവം പെസഹാ തിരുനാള്. നിന്റെ ജീവിതം എന്തുമാത്രം ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നെങ്കിൽ, ഒരു പെസഹാ തിരുനാളിൽ മുങ്ങിപ്പൊങ്ങുന്നൊരു ജീവിതമാണ് നിന്റെതെങ്കിൽ, പെട്ടെന്ന് പറഞ്ഞാൽ ഒരു കുർബാന, ഒരു കുർബാനയിൽ നിന്ന് തുടങ്ങുന്ന കുർബാനയിലായിരിക്കുന്ന ഒരു ജീവിതമാണ് നിന്റെതെങ്കിൽ, ദൈവപൈതലെ, നിന്റെ ജീവിതം വിസ്മയത്തിൽ. നമ്മൾ ഒത്തിരി അകന്നു പോകാറുണ്ട്. ദേവാലയത്തിൽ വന്നാൽ പോലും ഏറ്റവും പുറകിലിരിക്കുന്നവരാ നമ്മൾ. പറ്റുമെങ്കിൽ ദേവാലയത്തിൽ വെളിയിലിരിക്കാൻ നോക്കുന്നവരാ. ഞാൻ പലപ്പോഴും ചിന്തിക്കാം, ദൈവം എന്തുകൊണ്ട് ഈ മനുഷ്യരെ ഒന്നാമത്തെ ബെഞ്ചേ വന്ന് ഇരിക്കാൻ ആഗ്രഹിക്കുന്നില്ല? ബൈബിള് പറഞ്ഞു തരുന്നുണ്ട്, ദേവാലയത്തിൽ പോകുമ്പോൾ ഏറ്റവും മുമ്പിൽ പോയിരിക്കണത് ബൈബിളിൽ തന്നെ പറയുന്നുമുണ്ട്. എന്താ നമ്മൾ പുറകോട്ട് പോകണത്? ദൈവമക്കളെ, അതൊരു അതൊരു കൃത്യമായിട്ടൊരു സൂചന കൂടിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അകന്നു പോകുന്ന, ഒറ്റയ്ക്ക് പോയിരുന്ന് പുറകിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നതല്ല പറയണേ. ഒരു കുർബാന, ഒരു ശുശ്രൂഷയിലെ ഏറ്റവും മുമ്പിലേക്കല്ല നമ്മൾ കടന്നു പോകണ്ടേ. നമ്മുടെ പ്രത്യാശയുടെ ചില മക്കൾ, ഞങ്ങൾ അന്തോണിസുണ്ടായ പള്ളി വന്നിട്ട് ഏറ്റവും മുമ്പിൽ വന്നിരുന്നെന്ന് ഞാൻ സത്യമായിട്ടും വിശ്വസിക്കാറുണ്ട്. മുമ്പിൽ വന്ന് നിലത്തിരിക്കുന്നവർക്ക് കൂടുതൽ അഭിഷേകം കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതേപോലെ ഈ ഒരു അനുഭവം, ഈ ഒരു പെസഹായിൽ മുങ്ങി നിൽക്കുന്ന അനുഭവം നമുക്ക് തിരുവചനം മുഴുവൻ ഞാൻ വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. അത് അയ്യായിരത്തിലധികം പേര് ഭക്ഷിച്ചു, അവർ ഭക്ഷിച്ച് തൃപ്തരായി എന്നൊക്കെ തിരുവചനം പറയുക. ഇന്ന് നമുക്ക് ധ്യാനത്തിനായി കിട്ടിയ നൂറ്റി നാൽപ്പത്തിയഞ്ചാം സങ്കീർത്തനമാണ്. അവിടുന്ന് കൈ തുറന്നു കൊടുക്കുന്നു, എല്ലാവരും സംതൃപ്തരാകുന്നു.
അതേപോലെ ദൈവത്തിൻ്റെ ഒരു വലിയ വിസ്മയം, ഞാൻ എന്നും വിശ്വസിക്കുന്ന ചരിക്കുന്ന എൻ്റെ ജീവിതത്തിൽ ഒരു പ്രമാണം, അവിടുന്ന് കൈ തുറന്നു തരും, നമ്മളൊക്കെ സംതൃപ്തരാക്കപ്പെടും. അവിടുത്തെ എല്ലാ സൃഷ്ടികളും അവിടത്തേക്ക് കൃതജ്ഞത അർപ്പിക്കും. വിശുദ്ധർ അവിടുത്തെ വാഴ്ത്തും. അവിടുത്തെ രാജ്യത്തിൻ്റെ മഹത്വത്തെപ്പറ്റി, അവിടുത്തെ ശക്തിയെപ്പറ്റി അവർ വർണ്ണിക്കും. അവിടുന്ന് ഞങ്ങളിൽ ഇതാ ദൃഷ്ടി പതിച്ചിരും, എല്ലാവരും അങ്ങയിൽ ദൃഷ്ടി പതിച്ചിരും. അങ്ങ് അവർക്ക് യഥാസമയം ആഹാരം കൊടുക്കുന്നു. അവിടുന്ന് കൈ തുറന്നു കൊടുക്കുന്നു, എല്ലാവരും സംതൃപ്തരാകുന്നു. ഹൃദയപരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. തുറന്നു വെച്ച ഒരു സ്വർഗത്തിന്റെ വാതിലല്ലേ വാസ്തവത്തിൽ ഈ അനുഭവങ്ങൾ. അത്ഭുതങ്ങളൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് സ്വർഗത്തിന്റെ ഒരു തുറന്നു വെച്ച വാതിൽ നമ്മുടെ നേരെ ഉണ്ട് എന്നുള്ളതല്ലേ. എഫേസോസ് ലേഖനം അധ്യാനം നാലാം അധ്യായമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. പറയുന്നു, ഒരു കർത്താവും ഒരു വിശ്വാസവും ഒരു ജ്ഞാനസ്നാനമേ ഉള്ളൂ. ഒറ്റ വാതില്, സ്വർഗത്തിനൊരു വാതിലേ ഉള്ളന്നേ. അതുകൊണ്ട് ക്രിസ്തു പറഞ്ഞ ഞാനാണ് വാതിൽ. ക്രിസ്തു എന്ന ഒറ്റ വാതിൽ. ആര് ക്രിസ്തുവിലൂടെ കയറുവാനും ഇറങ്ങുവാനും ശ്രമിക്കുന്നു, ആര് ക്രിസ്തുവിലൂടെ ചരിക്കുവാൻ ആഗ്രഹിക്കുന്നു, നമ്മൾ അവരൊക്കെ രക്ഷയുടെ അനുഭവത്തിലെ ക്രിസ്തു എന്ന ഒരു എന്നാ പറയട്ടെ, എനിക്കറിയില്ല, വാക്ക് തെറ്റാണ് എന്നാലും പറയാം, വിഭ്രാന്തി. ക്രിസ്തുവിൽ അലിഞ്ഞു ചേരുന്ന ചില ജീവിതങ്ങളെല്ലാം വിട്ടും വെച്ച് ക്രിസ്തുവിന്റെ പിറകെ ഇറങ്ങിത്തിരിക്കുന്ന മനുഷ്യരൊക്കെ അവൻ വിളമ്പിത്തരും. ഈ ശിഷ്യന്മാരുടെ കാര്യം എന്നാ പന്ത്രണ്ട് യുവാക്കന്മാര് മൂന്ന് വർഷക്കാലം എന്നാ കണ്ടുകൊണ്ട് ഇറങ്ങിയതാ. യേശു അന്ന് ഈ നസ്രത്തുകാരനായ യേശു എന്ന ഒരു ഗുരുവിന്റെ പിന്നാലെ, ഒരു റബ്ബിയുടെ പിന്നാലെ ഇറങ്ങിത്തിരിച്ച് ദൈവാനുഭവത്തിന്റെ ക്ലൈമാക്സിലെത്തിയവരാണല്ലോ ഈ ശിഷ്യ. അവരെന്തുകൊണ്ടുകൊണ്ട് ഇറങ്ങിയത്? അവർക്ക് സെമിനാരി ഉണ്ടായിരുന്നു, അവർക്ക് പാസ്റ്റർ സെന്റർ ഉണ്ടായിരുന്നു, പ്രീസ്റ്റ് ഹോം ഉണ്ട്, ഒന്നുമില്ല. മനുഷ്യപുത്രനെ തലയായിക്കാൻ ഇടവില്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇറങ്ങുന്നത്. നിങ്ങളത് ആലോചിക്കുക, ആ ഒരു കരുത്ത്, സ്വർഗത്തിന്റെ തുറന്നു വെച്ച വാതിലിലുള്ള വിശ്വാസം നിന്നെ ജീവിപ്പിക്കാൻ പ്രേരിപ്പിക്കും. ഈശോ തിരുവചന സുവിശേഷത്തിൽ പറയുന്നില്ല, ഈശോയ്ക്ക് അറിയാമായിരുന്നു എന്താണ് ചെയ്യേണ്ടതെന്ന്. പീലിപ്പോസിനോട് ചോദിക്കുമ്പോഴും ഈശോയ്ക്ക് അറിയാമായിരുന്നു എന്താണ് ചെയ്യേണ്ടതെന്ന്. ഈശോയ്ക്ക് അറിയാമായിരുന്നു സ്വർഗത്തിൽ തുറന്നു വെച്ചിരിക്കുന്ന ഒരു വാതിലുണ്ടെന്ന്. ഓ കർത്താവേ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ അഭിഷേകം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, സ്വർഗത്തിന്റെ അത്ഭുതകരമായ കൃപകൾ വർഷിക്കപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികൾ സുഖപ്പെടട്ടെ. ദുഃഖങ്ങളും നിരാശകളും ആകുലതകളും പ്രയാസങ്ങളും യേശു നാമത്തിൽ വിട്ടുപോകട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.